ആ.
സത്യം പറഞ്ഞാൽ പറയുന്നവനെ അവർ ശരിയായിക്കളെ, അതാണ് പ്രശ്നം.
അല്ല, കേരളത്തിൽ എത്ര എളുപ്പത്തിൽ സത്യം പറയാൻ പറ്റത്തില്ല.
പറ്റിയല്ല.
പറ്റില്ല.
ഇപ്പൊ വെള്ളപ്പൊക്കം തന്നെ.
ആ.
ദൈവം മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് മഴ എന്ന് പറയുന്നത്.
ആ.
അത് ഇത്രയും ഭംഗിയായിട്ട് തന്നുകൊണ്ടാണ് കേരളം ലോകത്തിലെ സുന്ദരമായ പ്രദേശമായത്. അപ്പൊ ഈ മഴ ഇങ്ങനെ മുന്നൂറ്റി ദിവസവും തുല്യമായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ എക്സസ് ആയിട്ട് മഴ പെയ്യും. അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് വരൾച്ചയ്ക്ക് ഉപയോഗിക്കണം. ഡാം പണിയാൻ സമ്മതിക്കുമോ? ഡാം പണിഞ്ഞാൽ ഇപ്പോൾ ഭൂലോകം അവസാനിക്കുന്ന ഭയങ്കര വേളം. അറുപത് നാൽപ്പത്തിനാല് നദിയിൽ ഇരുപത്തിരണ്ട് നദിയിലും വെള്ളമില്ല. ഇനി വെള്ളം കൂടുതൽ വന്നാൽ ആ വെള്ളം, എക്സസ് വെള്ളം വെള്ളമില്ലാത്തവന് കൊടുക്കണം. നമ്മുടെ ആ തൊട്ടയൽ സംസ്ഥാനം തമിഴ്നാടിന് വെള്ളമില്ല. അപ്പൊ നമ്മൾ എക്സസ് വെള്ളം തമിഴ്നാടിന് കൊടുക്കണം. കൊടുക്കാൻ പറയും, ഓയ് ഭയങ്കര പ്രശ്നം. മുല്ലപ്പെരിയാറ് അതും ഭയങ്കര പ്രശ്നം, കൊടുക്കാൻ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ ഡാം ഉണ്ടാക്കി. ആ ഡാം ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് സിൽറ്റ് വന്ന് അടിഞ്ഞിട്ട്, മണലും ചെളിയും വന്ന് അടിഞ്ഞിട്ട് ഒറിജിനൽ ഡാമിന്റെ പകുതി പോലും സ്റ്റോറേജ് ഇല്ല.
മണൽ കയറി കിടക്കുക.
ആ ആ സ്റ്റോറേജ് ഇല്ല. അതുകൊണ്ടാണ് ഈ ഡാം പെട്ടെന്ന് ഓവർഫ്ലോ ചെയ്യുന്നത്. ആ മണലും ചെളിയൊന്നും വാരാൻ പറ്റുമോ? ഏയ് വരാൻ പറ്റില്ല, വാരാൻ പറ്റില്ല.
മണൽ വരാൻ പറ്റത്തില്ല. പറ്റത്തില്ല.
ഇനി വെള്ളം പുറത്തോട്ട് ഒഴുകിയാൽ.